അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ ദർസിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് ഗ്രന്ഥങ്ങളിലുള്ള ഹദീസുകളുടെ ഷറഹാണ് നമ്മൾ നിർവഹിക്കുന്നത്. അതിലൊന്ന് കർമ്മശാസ്ത്രമായി ബന്ധപ്പെട്ടതാണ്, മറ്റൊന്ന് അഖീദയുമായി മൻഹജുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ കർമ്മശാസ്ത്രത്തിലെയും അഖീദയിലെയും കോമണായി വന്നിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണ് കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചത്. നിയ്യത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വ്യത്യസ്ത വശങ്ങളെക്കുറിച്ച് അൽഹംദുലില്ലാ നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്ന രണ്ടാമത്തെ ഹദീസ് അഖീദയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്. ഈ ഹദീസ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നാണ്. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗമിൻ ഇദ് തലഅ അലൈനാ റജുലുൻ ശദീദു ബയാദി സിയാബി ശദീദു സവാദി ശഅരി ലാ യുറാ അലൈഹി അസറു സഫരി വലാ യഅരിഫുഹു മിന്നാ അഹദുൻ ഹത്താ ജലസ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി വവദഅ കഫൈഹി അലാ ഫഖിദൈ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളൊരു ദിവസം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ പള്ളിയിലാണ്, ഒരു വ്യക്തി ഞങ്ങൾക്കിടയിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. ഒരു വ്യക്തി ഞങ്ങൾക്കിടയിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം തൂവെള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ട്, കറുകറുത്ത മുടിയാണ്, യാത്രയുടെ അടയാളങ്ങളൊന്നുമില്ല, എന്നാൽ ഞങ്ങൾക്കാർക്കും അദ്ദേഹത്തെ പരിചയവുമില്ല. എന്ന് പറഞ്ഞാൽ നാട്ടുകാരനല്ല, എന്നാൽ യാത്രക്കാരൻ്റെ അടയാളവുമില്ല. തൂവെള്ള വസ്ത്രമാണ് ധരിച്ചത്, കറുകറുത്ത മുടിയാണ്. ഹത്ത ജലസൈലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബിയുടെ അടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് കാൽമുട്ടുകൾ നബിയുടെ കാൽമുട്ടിലേക്ക് ചേർത്ത് വെച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും സ്വന്തം കാൽത്തുടകളിൽ വെച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥി ഇരിക്കുന്നത് പോലെ ഇരുന്നു. വഖാല, എന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദു, ഓ മുഹമ്മദേ, അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ ഈ വേർഡ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ് പറഞ്ഞത്? ഇസ്ലാമിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. ശരി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അൽ ഇസ്ലാമു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് സാക്ഷ്യം വഹിക്കലാണ്. വതുഖീമസ്സലാഹ്, നമസ്കാരം നിലനിർത്തലാണ്. വതുഅ്തിയ സകാ, സകാത്ത് നൽകലാണ്. വതസൂമ റമളാൻ, റമളാനിൽ നോമ്പ് നോൽക്കലാണ്. വതഹുജ്ജൽ ബൈത ഇനിസ്തതാഅത ഇലൈഹി സബീല, നിനക്ക് മാർഗം ശരിപ്പെടുകയാണെങ്കിൽ, സഞ്ചരിക്കാൻ സൗകര്യപ്പെടുകയാണെങ്കിൽ ഹജ്ജ് ചെയ്യലാണ്. അപ്പോൾ അഞ്ച് കാര്യങ്ങൾ ഇസ്ലാം കാര്യങ്ങളായി പഠിപ്പിച്ചു കൊടുത്തു. ഏതൊക്കെയാണ്? ഒന്ന്, ഷഹാദത്ത് കലിമ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്ത് കലിമ, ശരിക്കും ശ്രദ്ധിക്കുക. രണ്ട്, അഞ്ചു വഖ്ത് നമസ്കാരം, അതാണ് ഇഖാമത്തു സ്വലാഹ്. പിന്നെ സക്കാത്ത് കൊടുക്കണം. നാല്, റമളാനിൽ നോമ്പ് നോൽക്കണം. അഞ്ച്, ഹജ്ജ് ചെയ്യണം. ഈ അഞ്ച് കാര്യങ്ങളാണ് ഇസ്ലാം എന്താണെന്ന് ചോദിച്ചപ്പോൾ മറുപടി പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, സദഖ്ത, താങ്കൾ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞു. ഫഅജിബ്നാ ലഹു യസ്അലുഹു വയുസദ്ദിഖു. അപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമായി, ചോദ്യകർത്താവ് തന്നെ പറയുന്നു ഉത്തരം ശരിയാണെന്ന്. അപ്പോൾ അറിയാത്ത ആളല്ല ചോദിക്കുന്നത്, അതുകൊണ്ടാണ് അവർക്ക് അത്ഭുതം. കാരണം ഒരാൾ ഒരു ചോദ്യം ചോദിക്കുന്നത് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞാൽ ഉത്തരം ശരിയാണെന്ന് പറയണമെങ്കിൽ ചോദ്യകർത്താവിന് അതിനെ സംബന്ധിച്ച് ധാരണ ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് അത്ഭുതമുണ്ടായത്. ഖാല, അദ്ദേഹം പിന്നീട് പറഞ്ഞു, ഫ അഖ്ബിർനി അനിൽ ഈമാൻ, ഈമാനിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. അപ്പം നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. എന്തിനെക്കുറിച്ച് പറയാനാ പറഞ്ഞത്? ഈമാനിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. അപ്പം ആദ്യം ചോദിച്ചതോ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു തരൂ. രണ്ടാമത് പറയുന്നത് ഈമാൻ എന്താണെന്ന് പറഞ്ഞു തരൂ. അപ്പോൾ ഇസ്ലാമുള്ള ആളാണ് മുസ്ലിം, ഈമാനുള്ള ആളാണ് മുഅ്മിൻ. അപ്പം മുസ്ലിമും മുഅ്മിനും വ്യത്യാസമുണ്ടോ? ഇസ്ലാമും ഈമാനും വ്യത്യാസമുണ്ടോ? ഇങ്ങനൊരു ചോദ്യം ഇത് വായിക്കുമുണ്ടാകും. ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദീകരിക്കാം. പക്ഷെ ഇവിടെ പ്രയോഗിച്ച പ്രയോഗങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. ഒന്നാമത്തെ ചോദ്യം ഇസ്ലാമിനെ കുറിച്ചാണ്. രണ്ടാമത്തെ ചോദ്യം ഈമാനിനെ കുറിച്ചാണ്. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി, ഈമാൻ എന്ന് പറഞ്ഞാൽ നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. വ മലായികത്തിഹി, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കലാണ്. വ കുതുബിഹി, അള്ളാഹുവിൻ്റെ വേദങ്ങളിൽ വിശ്വസിക്കലാണ്. വ റുസുലിഹി, അള്ളാഹു അയച്ച റസൂലുകളിൽ വിശ്വസിക്കലാണ്. വൽ യൗമിൽ ആഖിരി, പരലോകത്തിൽ വിശ്വസിക്കലാണ്. വ തുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വ ശർരിഹി, ഖദറിൻ്റെ വിധിയുടെ ഖൈറിലും ഷർറിലും വിശ്വസിക്കലാണ്.
അപ്പോൾ നേരത്തെ പറഞ്ഞത് അഞ്ച്, ഇപ്പോൾ പറഞ്ഞത് ആറ്. അൻ തുഅ്മിന ബില്ലാഹ് വ മലായികതി വ കുതുബി വ റുസുലി വൽ യൗമിൽ ആഖിർ വ തുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വ ശർരിഹി. ഈ ആറ് കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അഞ്ച് കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം കാര്യങ്ങൾ എന്താണ്? അഞ്ച്. ഈമാൻ കാര്യങ്ങൾ എന്താണ്? ആറ്. അള്ളാഹുവിൽ വിശ്വസിക്കണം, മലക്കിൽ വിശ്വസിക്കണം, വേദഗ്രന്ഥങ്ങളിൽ, പ്രവാചകന്മാരിൽ, അതേപോലെ മരണാനന്തര ജീവിതത്തിൽ, ഖദറിൽ. ഈ ആറ് കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് ഓരോന്ന് വിശദമായി നമുക്ക് പഠിക്കാം അതിൻ്റെതായ സാഹചര്യങ്ങളിൽ. ഖാല, അദ്ദേഹം പറഞ്ഞു, സ്വദഖ്ത, താങ്കൾ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതും ശരിയാണ്. പിന്നീട് ഖാല, അദ്ദേഹം പറഞ്ഞു, ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇഹ്സാനിനെ കുറിച്ച് എനിക്ക് പറഞ്ഞുതരണം. ഇഹ്സാൻ എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം സുകൃതം ചെയ്യുക എന്നാണ്, നന്മ ചെയ്യുക, നല്ലത് ചെയ്യുക, പുണ്യം ചെയ്യുക, ഇതൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആദ്യം പറഞ്ഞ രണ്ടും നമുക്ക് പരിചയമാണ്. എന്നാൽ ഇഹ്സാൻ എന്നുള്ള പദം എല്ലാവർക്കും സുപരിചിതമായിരിക്കില്ല. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ സുകൃതം ചെയ്യുക, നന്മ ചെയ്യുക, പുണ്യം ചെയ്യുക, ഒരാൾക്ക് നന്മ ചെയ്തു കൊടുക്കുക, ഇതിനാണ് ഇഹ്സാൻ എന്ന് ഭാഷയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇഹ്സാൻ എന്താണ് എന്ന് പറയണം എന്ന് പറഞ്ഞപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തഅബുദല്ലാഹ് കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ്. ഇതാണ് ഇഹ്സാൻ. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ്. ഫഇല്ലം തകുൻ തറാഹു, ഇനി നിനക്ക് അള്ളാഹുവിനെ അങ്ങനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഫഇന്നഹു യറാക്, തീർച്ചയായും അവൻ നിന്നെ കാണുന്നുണ്ട്, ആ നിലക്ക് ഇബാദത്ത് ചെയ്യുക. അപ്പം ഈ ഇഹ്സാനിനിവിടെ നേരത്തെ ഒന്നും പറഞ്ഞ പ്രയോഗങ്ങളിൽ ഈ രണ്ട് അവസ്ഥകൾ പറഞ്ഞിട്ടില്ല. ഇസ്ലാം കാര്യം പറഞ്ഞപ്പോൾ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടില്ല, ഈമാൻ കാര്യം പറഞ്ഞപ്പോൾ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇഹ്സാനിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക. ഫഇല്ലം തകുൻ തറാഹു, ഇനി നിനക്ക്, അതാണ് ഇല്ലം, if you cannot എന്നാണത്. If you cannot, നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ ഒരു മർത്തബ, അപ്പോൾ അതൊരു വലിയ മർത്തബയാണെന്നർത്ഥം. അതിന് താഴെ ഒരു മർത്തബ ഉണ്ട്, അതാണ് ഫഇന്നഹു യറാഖ്, അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടുകൂടി അൻ തഅബുദല്ലാഹ്, നീ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ്.
ഓക്കെ, അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പ്രധാനപ്പെട്ട ഉത്തരവുമാണ്. മൂന്ന് ക്വസ്റ്റ്യൻസ്. നാലാമത്തെ ചോദ്യം, എങ്കിൽ ഫഅഖ്ബിർനി അനിസ്സാഅ, അസ്സാഅത്തിനെ കുറിച്ച് അഥവാ അന്ത്യസമയത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. അസ്സാഅ എന്ന് പറഞ്ഞാൽ അലിഫ്ലാം ചേർത്തുകൊണ്ട് പറഞ്ഞാൽ അന്ത്യസമയം, അവസാന നാൾ അഥവാ ഖിയാമത്ത് നാൾ. ഖിയാമത്ത് നാളിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, മൽ മസ്ഊലു അൻഹ, അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ട ആൾ അല്ല, ബി അഅ്ലമ മിനസ്സായിൽ, ചോദ്യകർത്താവിനേക്കാൾ ആ വിഷയത്തിൽ ഇൽമില്ല. അപ്പൊ ചോദിച്ച ആളും ചോദിക്കപ്പെട്ട ആളും ദറജയിൽ വ്യത്യാസമല്ല, ഈ വിഷയത്തിൽ നമ്മൾ രണ്ടാളും ഒരുപോലെയാണ് എന്നാണ് പറഞ്ഞത്. അവിടെ നബിയുടെ ഉത്തരവില്ല, സദഖ്ത എന്നുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വാക്കുമില്ല. നേരത്തെ പറഞ്ഞതിലൊക്കെ അതുണ്ടായിരുന്നെങ്കിലും ഇതിലതില്ല. എന്തുകൊണ്ട്? ഈ വിഷയത്തിൽ രണ്ടാളും ഒരുപോലെയാണ്. വഇൻദഹു ഇൽമു സാഅ, ഖിയാമത്ത് നാളിൻ്റെ ഇൽമ് അള്ളാഹുവിന് മാത്രമേ അറിയൂ, ഒരു മലക്കിനും അതറിയില്ല. സൃഷ്ടികളിൽ ഒരാളും ലൗഹുൽ മഹ്ഫൂദിലേക്ക് അത് എത്തി നോക്കിയിട്ടില്ല. എന്നാണ് ഖിയാമത്ത് നാൾ ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സായിൽ, ചോദ്യകർത്താവിന് എത്ര അറിവാണോ അതിലുള്ളത് അതേ മസ്ഊലിന് ചോദിക്കപ്പെട്ട ആൾക്കുള്ളൂ, അതിനേക്കാൾ കൂടുതൽ ഇൽമില്ല എന്ന് പറഞ്ഞു. ഖാല, അപ്പോൾ പറഞ്ഞു അഞ്ചാമത്തെ ചോദ്യം, ഫഅഖ്ബിർനി അൻ അമാറാത്തിഹാ, അതിൻ്റെ അമാറത്തുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ഖിയാമത്ത് നാൾ എന്ന് എന്നുള്ളത് ഓക്കെ ശരി അറിയില്ല, പക്ഷേ അത് വരുന്നതിന് മുമ്പ് അതിലേക്ക് സൂചന നൽകുന്ന അടയാളങ്ങളുണ്ടല്ലോ, ഈ അടയാളങ്ങളെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരൂ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തലിദൽ അമതു റബ്ബതഹ, അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കലാണ്. അടിമ സ്ത്രീ തൻ്റെ യജമാനത്തിയെ പ്രസവിക്കലാണ്. വ അൻ തറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിആ അശ്ശാഇ യതതാവലൂന ഫിൽ ബുനിയാൻ. വ അൻ തറൽ ഹുഫാത്ത, ഹുഫാത്ത് എന്ന് പറഞ്ഞാൽ പാദരക്ഷ ഇല്ലാത്ത ആൾ, ചെരുപ്പ് ധരിക്കാൻ ഇല്ലാത്ത ആൾ. ഉറാത്ത് എന്ന് പറഞ്ഞാൽ മാന്യമായി ധരിക്കാൻ വസ്ത്രമില്ലാത്തവർ. അൽ ആലത കുടുംബപരമായി ദാരിദ്ര്യമുള്ളവർ, കുടുംബമുണ്ട്, കുടുംബ പശ്ചാത്തലമുണ്ട്, കുറേ ആളുകളെ പോറ്റാനുണ്ട്, അതിന് കഴിയാത്ത ആൾ. റിആ അശ്ശായി ആട്ടിടയന്മാർ, ആടിനെ മേയ്ക്കുന്ന ആളുകൾ, യതതാവലൂന ഫിൽ ബുനിയാൻ, കെട്ടിടങ്ങളുടെ വലിപ്പത്തിൽ പരസ്പരം മത്സരിക്കും. ആരുടെ ബിൽഡിംഗാണ് ഏറ്റവും കൂടുതൽ നിലയുള്ളത് എന്ന് പറഞ്ഞാൽ അറബികൾ, അതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അറബികൾ കെട്ടിട നിർമ്മാണത്തിൽ പരസ്പരം മത്സരിച്ചു മുന്നേറുന്നൊരു കാലഘട്ടം. കാരണം നബി ഇത് പറയുന്ന കാലഘട്ടത്തിൽ അറബികളിൽ മഹാഭൂരിപക്ഷവും ചെരുപ്പില്ലാത്തവരും കൃത്യമായി വസ്ത്രമില്ലാത്തവരും ആട്ടിടയന്മാരും ഒട്ടകത്തെ മേച്ച് നടക്കുന്നവരുമായിരുന്നു. അങ്ങനെയുള്ളവർ കെട്ടിടങ്ങളുടെ വിഷയത്തിൽ മത്സരിക്കുന്ന ഒരു അടയാളം നിങ്ങൾ കണ്ടാൽ അന്ത്യസമയത്തെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടിമ സ്ത്രീ യജമാനത്തിയെ പ്രസവിക്കുന്ന സന്ദർഭമുണ്ടായാൽ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. സുമ്മൻ തലഖ, പിന്നീട് ചോദ്യകർത്താവ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഫലബിസ്തു മലിയൻ, ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ കുറച്ചു നേരം അവിടെ നിന്നു. സുമ്മ ഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ ഉമർ അതദ്രി മനിസായിൽ, ചോദ്യകർത്താവ് ആരായിരുന്നു എന്നറിയാമോ? അദ്ദേഹം പറഞ്ഞു, അല്ലാഹു റസൂലുഹു ആലം, അള്ളാഹുവിനും റസൂലിനുമാണ് അറിയുന്നത്. ഖാല ഫഇന്നഹു ജിബ്രീലു, അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയായിരുന്നു. അതാക്കും യുഅല്ലിമുക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ചോദ്യകർത്താവ് ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. എന്തിനാണ് വന്നത്? അതാക്കും യുഅല്ലിമക്കും ദീനക്കും, നിങ്ങളുടെ ദീന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി വന്നതാണ്. റവാഹു മുസ്ലിം. ഇത് മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഇതാണ് ഈ ഹദീസിൻ്റെ കംപ്ലീറ്റ് ഭാഗം, അതിൻ്റെ ആശയം. ഈ പറഞ്ഞതിൽ നിന്ന് പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഞാനിതിനെ ഒരല്പം വിശദീകരിച്ച് വ്യക്തമാക്കി തരാം. ഈ ഹദീസിൽ പറഞ്ഞ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഹദീസിൽ പറഞ്ഞ അവസാന വാക്ക് ശ്രദ്ധിക്കുക. ഇത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അദ്ദേഹം വന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ദീന് പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ്. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. എന്താണ്? ഈ നേരത്തെ ചോദിച്ച ചോദ്യവും ഉത്തരവുമാണ് ദീൻ എന്ന് പറയുന്നത്. നാലാമതൊന്നില്ല. നേരത്തെ ചോദിച്ച ചോദ്യവും അതിൻ്റെ ഉത്തരവുമാണ് മതം. അപ്പോൾ നമുക്ക് പ്രധാനമായും ചോദ്യങ്ങളെ നാലാക്കാം. ഈ നാലിൽ തന്നെ ആദ്യത്തെ മൂന്ന് ഒരു കാറ്റഗറിയിലും നാലാമത്തത് മറ്റൊരു കാറ്റഗറിയിലും പെടുന്ന ചോദ്യമാണ്.
ആദ്യത്തെ മൂന്നെണ്ണം നമുക്ക് ചെയ്യാനുള്ളതും നാലാമത്തെ ചോദ്യം നമുക്ക് യാതൊരു റോളുമില്ലാത്തതും അള്ളാഹു ചെയ്യുന്നതും എന്നാണെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമക്കും അറിയില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അറിയില്ല. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാം, ആദ്യം പറഞ്ഞ മൂന്ന് ചോദ്യങ്ങൾ മനുഷ്യൻ്റെ അമലാണ്, നാലാമത്തത് അതിന് ജസാ നൽകുന്ന ലോകമാണ്. ഇതാണ് മതത്തിൻ്റെ ആകത്തുക. ഇസ്ലാം മതം ലോകത്തോട് പറയുന്നതിൻ്റെ ആകത്തുക ഇതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളതാണ്. നാലാമത്തത് അതിന് പ്രതിഫലം നൽകുന്ന, അത് രക്ഷയാണെങ്കിൽ രക്ഷ, ശിക്ഷയാണെങ്കിൽ ശിക്ഷ നൽകുന്ന ഒരു ലോകമാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന അതാണ്. മരണാനന്തരമൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ വിജയിക്കാൻ ഈ ലോകത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നതാണ്. അതാണ് മതം. അതിൽ വിശ്വാസ കാര്യങ്ങളുമുണ്ട്, അതിൽ കർമ്മകാര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഹാദാ ജിബ്രീലു അതാക്കും യുഅല്ലിമക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എന്താണെന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി വന്നതാണ്. മതത്തിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് അൽ ഇസ്ലാമു വൽ ഈമാനു വൽ ഇഹ്സാൻ. ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ലോകം മറ്റൊരു ലോകമാണ്. അതിൻ്റെ തുടക്കമാണ് അസ്സാഅ. അവിടെയാണ് നമുക്കിതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നത്. അപ്പോൾ അസ്സാ എന്നാണെന്നറിയില്ലെങ്കിലും അതിൻ്റെ അമാറത്ത് ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കാൻ കാരണം, ജനങ്ങൾ പ്രത്യേകിച്ചും ഈ അവസാന ഉമ്മത്ത് അതിനുവേണ്ടി തയ്യാറെടുക്കണം. അങ്ങനെ ഒരു ലോകം വരാനുണ്ട്, അതിനുവേണ്ടി തയ്യാറെടുക്കണം. അതുകൊണ്ട് മതത്തെ നിസ്സാരമായി കരുതരുത്, മതത്തെ ഗൗരവപൂർവം കാണണം എന്ന ഒരു സന്ദേശം കൂടി ഈ ഹദീസിൽ ഉണ്ട്.